ഹലോ, നമസ്കാരം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വല്യേട്ടൻ റീ റിലീസ്, അതായത് നമ്മുടെ രണ്ടായിരത്തിൽ ഇറങ്ങിയ വല്യേട്ടൻ എന്ന സിനിമയുടെ റീ റിലീസായിരുന്നു. ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ ഈ നവംബർ ഇരുപത്തൊമ്പതിനാണ് റിലീസായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയി കണ്ടായിരുന്നു. ഞാൻ പോയി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതി സിനിപ്ലെക്സ്, ഇവിടെ കൊല്ലം പാരിപ്പള്ളി, അവിടെയാണ് ഞാൻ കണ്ടത്. വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളന്ന് കണ്ട സിനിമ ഫിലിം ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യയിൽ മികച്ച സൗകര്യത്തോടുകൂടി കാണുക എന്നുള്ളത് ഒരു വളരെ മികച്ച കാര്യം തന്നെയാണ്. അറക്കൽ മാധവനുണ്ണി അറക്കൽ മാധവനുണ്ണി എന്ന് പറഞ്ഞ പൗരുഷമായിട്ടുള്ളൊരു കഥാപാത്രത്തെ നമുക്ക് വീണ്ടും സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളത് ഒരു വളരെ അവിസ്മരണീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം പണ്ട് നമ്മൾ സി ടി വിക്കകത്തും സിനിമ ഇവിടെ ചാനലുകളിൽ മാത്രം കണ്ടിരുന്നൊരു കഥാപാത്രത്തെ ആ ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ളത് ഒരു വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു. അത് കാണാൻ സാധിച്ചു. ഇതുപോലെ തന്നെ ഒരുപാട് പടങ്ങളുണ്ട്, നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന പടങ്ങളുണ്ട്. ആറാം തമ്പുരാൻ, രാവണപ്രഭു, കമ്മീഷണർ ഏകലവ്യൻ, ഷാജി കൈലാസ്. പറയാൻ തക്കൊരു കാര്യം ഷാജി കൈലാസ് ഷാജി കൈലാസ് എന്ന് പറഞ്ഞാൽ മികച്ച ഒരു സംവിധായകനാണ്. ആക്ഷൻ ഫിലിമിന്റെ തലതൊട്ടപ്പൻ എന്ന് വേണമെങ്കിൽ പുള്ളിയെ പറയാം. കാര്യം പുള്ളിയുടെ ഓരോരോ ഷോട്ട്സും ഓരോരോ സീക്വൻസും എല്ലാം വളരെ മികച്ചതാണ്. പുള്ളി എവിടെ ക്യാമറ വെക്കും, എപ്പം ഏത് ആംഗിളിൽ നിന്ന് ഷോട്ട് എടുക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുപോലെ ഉള്ളൊരു അതുല്യ പ്രതിഭയാണ് ഷാജി കൈലാസ് എന്ന് പറഞ്ഞ ആൾ. പിന്നെ മമ്മൂക്ക മമ്മൂക്കയുടെ ആ ഒരു ചെറുപ്പവും ആ ഒരു പൗരുഷവും ഒരു യങ്, തീർത്തും ചെറുപ്പമല്ല, എന്നാലും ഇപ്പോഴത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ചെറുപ്പമാണല്ലോ. അപ്പോൾ ആ പൗരുഷം നിറഞ്ഞ മമ്മൂക്കയെ നമുക്ക് കാണാൻ പറ്റി. അതൊരു നല്ലൊരിതാണ്. പിന്നെ ഫുൾ പവർ പാക്ഡ് പെർഫോമൻസാണ്. പടം മൂന്ന് മണിക്കൂർ അടുപ്പിച്ച് പടമുണ്ട്. തുടങ്ങുമ്പോൾ തൊട്ട് തീരും വരെ തീരും വരെ ഈ ഒരു നമ്മളൊരു എന്താ ഇപ്പോൾ പറയുന്നത്, ഒരു ആനയൊക്കെ നെറ്റിപ്പട്ടം കിട്ടിയ ആനയൊക്കെ നമ്മൾ ഇറക്കി വിടത്തില്ലേ, ആ ഒരു സെറ്റപ്പാണ്. പുള്ളി അടിയൊക്കെ നടത്തുന്ന മുണ്ടൊക്കെ മാടി കുത്തി ഇങ്ങനൊരു സംഭവമൊക്കെ വെക്കുന്നുണ്ട്. അതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ മാസാണ്. പിന്നെ നമ്മൾ എടുത്തു പറയത്തക്ക ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജാമണി രാജാമണിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഷാജി കൈലാസ് ഷാജി കൈലാസിന്റെ ഒരു തുറുപ്പ് ചീട്ടെന്ന് തന്നെ പറയാം. പുള്ളിയുടെ ഏത് പടം എടുത്തോട്ടെ, കമ്മീഷണറായാലും ഏകലവ്യനായാലും എല്ലാ തരത്തിലും രാജാമണിയാണ് പശ്ചാത്തല സംഗീതം പറയുന്നത്. അതൊരു പുള്ളിയുടെ ഒരു കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജി കൈലാസ് മനസ്സിലാഗ്രഹിക്കുന്ന ആ ഒരു സംവിധാനം പുള്ളി അത് ചെയ്ത് കാണിക്കും. അതാണ് രാജാമണിയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഷാജി കൈലാസ് ഇപ്പം ഇച്ചിരി ഡിമ്മാകാൻ തന്നെയുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ രാജാമണിയും പിന്നെ ഗിരീഷ് പുത്തഞ്ചേരി അങ്ങനെയുള്ള മെയിൻ ആളുകളൊക്കെ പുള്ളിയുടെ പടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ മരിച്ചുപോയി. പിന്നെ രഞ്ജിത്ത് സ്വന്തമായിട്ട് പടം സംവിധാനം ചെയ്യാനൊക്കെ തുടങ്ങി, സ്ക്രിപ്റ്റ് കിട്ടുന്നില്ല. രഞ്ജി പണിക്കർ അഭിനയത്തിലേക്ക് കടന്നു. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് ഷാജി കൈലാസിന് ഇപ്പം ഒരു നല്ല സിനിമ കിട്ടാ ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം.
എന്തായാലും പടം കൊള്ളായിരുന്നു. ഇപ്പം നരസിംഹമോ അങ്ങനെയുള്ള പടങ്ങളൊക്കെ വീണ്ടും വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. പുതിയ തലമുറ കാണാമല്ലോ. ട്രെൻഡ് മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എപ്പോഴും നമ്മൾ ഈ പടങ്ങളൊക്കെ ചാനലിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിരുന്ന് കാണുന്ന കുത്തിയിരുന്ന് കാണും. അതാണ് നമ്മൾ മലയാളികൾ. ഇപ്പോഴത്തെ പടത്തിലെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ദുൽഖർ ഇപ്പോൾ ലക്കി ഭാസ്കറൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈ കൂടുതൽ ആക്ഷനോ ഡയലോഗോ കാര്യങ്ങളോ തല്ലോ പിടിയോ ബഹളമോ ഒന്നുമില്ല. അതൊന്നും ഇല്ലാതെ തന്നെ ചില നോട്ടം നോട്ടങ്ങൾ വഴിയോ അല്ലെങ്കിൽ ചില സംഭാഷണങ്ങൾ വഴിയൊക്കെയുള്ള മാസാണ് ഇപ്പോഴത്തെ പടത്തിൽ കാണിക്കുന്നത്. എനിവേ, ഇനിയും നല്ല നല്ല പടങ്ങൾ വരട്ടെ. കൂടുതൽ നല്ല റിവ്യൂസുമായി ഇനി വീണ്ടും കാണാം. Okay, bye.